നമസ്കാരം. gaza മുനമ്പ് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വീണ്ടും നിലപാട് ശക്തമാക്കി American president donald trump. Arab രാജ്യങ്ങൾക്കും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പങ്കാളികളാകാം എന്നും donald trump പറഞ്ഞു. ന്യൂ ഓർലിയൻസിലേക്കുള്ള യാത്രാമധ്യേ എയർഫോഴ്സ് വൺ വിമാനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് gaza america ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന രീതിയിൽ donald trump കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ gaza മുനമ്പ് എങ്ങനെയാണ് america യ്ക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത് എന്ന കാര്യത്തിൽ അദ്ദേഹം വിശദീകരണം നൽകിയിട്ടില്ല. കാരണം മറ്റൊരു രാജ്യത്തുള്ള ഒരു ഭൂപ്രദേശം ഒരു രാജ്യത്തിന് സ്വന്തമാക്കണമെങ്കിൽ അതിന് ഏത് മാർഗത്തിലൂടെയാണ് അത് ചെയ്യേണ്ടത് എന്ന കാര്യം donald trump ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇതിനെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിച്ചെടുക്കും, ഇതൊരു മനോഹരമായ സ്ഥലമാണ്. ഈ ഗാസയിൽ നിലവിൽ ഏതാണ്ട് തകർന്ന അവസ്ഥയിൽ കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. അവിടെ അവശേഷിക്കുന്ന കെട്ടിടങ്ങൾ കൂടി പൂർണ്ണമായും ഇടിച്ചു നിരത്തിയതിന് ശേഷം തങ്ങളവിടെ മനോഹരമായ ഒരു നഗരം നിർമ്മിക്കും എന്നാണ് trump വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയും യു കെയും എല്ലാം തന്നെ ഈ നിലപാടിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. ജോർദാനോടും ഇസ്ര ജോർദാനും ഈജിപ്തും ഇവിടെ നിന്നുള്ള ജന ജോർദാനും ഈജിപ്തും ഗാസയിൽ നിന്ന് പുനരധിവസിപ്പിക്കുന്ന ജനങ്ങളെ താമസിപ്പിക്കണമെന്നാണ് trump ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇക്കാര്യത്തോട് തീർത്തും വിമുഖത തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്ന് ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അദ്ദേഹം വൈറ്റ് ഹൗസിലെത്തുന്നുണ്ട്. ഒരുപക്ഷെ അപ്പോൾ ഇക്കാര്യം വീണ്ടും donald trump ആവശ്യപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. gaza വലിയൊരു റിയൽ എസ്റ്റേറ്റ് മേഖലയാണ് എന്ന് donald trump പ്രഖ്യാപിച്ചതിനെയും പല രാജ്യങ്ങളും സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം donald trump തന്നെ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് വ്യവസായി കൂടിയാണ്. അവിടെ ഡൊണാൾഡ് ട്രംപിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിഗതമായ സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നാണ് പല രാജ്യങ്ങളും ഇപ്പോൾ സംശയിക്കുന്നത്. ഗാസയിൽ നിലവിൽ ഇരുപത് ലക്ഷത്തോളം ജനങ്ങളാണ് ഉള്ളത്. ഇവരെ എങ്ങോട്ട് പുനരധിവസിപ്പിക്കും എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇവരെ america യിലേക്ക് പ്രവേശിപ്പിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ചിലരെ വേണമെങ്കിൽ പ്രവേശിപ്പിക്കാം, പക്ഷേ അത് വ്യക്തിപരമായി ഓരോരുത്തരുടെയും അപേക്ഷ പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം america യിലേക്ക് അവരെ സ്വീകരിക്കും എന്നാണ് trump വിശദീകരിക്കുന്നത്. അതിനിടെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അതിൻ്റെ ഭാവി സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം donald trump മോചിക്കപ്പെട്ട ബന്ദികളുടെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഇവരെ നാസി ക്യാമ്പിൽ നിന്ന് പുറത്തുവിട്ട ആളുകളെ പോലെ തോന്നിപ്പിച്ചു എന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. മാത്രവുമല്ല, ഇത് അങ്ങോട്ട് ക്ഷമിക്കുന്ന പ്രശ്നമില്ല എന്നും ഹമാസ് ഇത് തുടരുകയാണെങ്കിൽ തൻ്റെ ക്ഷമ പരീക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാകും എന്നും trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴും ചർച്ചകൾ ശരിക്കും വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് നിർത്തുകയാണ്. നേരത്തെ നേരത്തെ ഖത്തറും ഈജിപ്തും america യെല്ലാം മുൻകൈ എടുത്ത് നടത്തിയ സമാധാന ചർച്ചകളുടെ കൂടി ഫലമായിട്ടാണ് ഇവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണവും ആവുകയാണ്. മാത്രമല്ല, ഫലസ്തീനിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ ഇനി തിരികെ വരേണ്ടതില്ല എന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയും ആ രാജ്യത്തെ ജനങ്ങളെയും അതുപോലെ മറ്റ് വിദേശ ശക്തികളെയൊക്കെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒരു രാജ്യത്തെ ജനങ്ങളെ മറ്റൊരു രാജ്യത്ത് കൊണ്ട് വിട്ടതിന് ശേഷം അവർക്ക് തിരികെ സ്വന്തം നാട്ടിലേക്ക് വരാൻ കഴിയുകയില്ല എന്ന് trump പറയുന്നത് എന്ത് അധികാരത്തിലാണ് എന്നുള്ള ചോദ്യവും അവർ ഉയർത്തുന്നുണ്ട്. ഏതായാലും donald trump പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങളെങ്കിലും വൻതോതിലുള്ള വിമർശനം വിളിച്ചു വരുത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ആ ചൈനയുടെ മേൽ ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി ചുങ്കത്തിൽ ഇളവ് വരുത്തേണ്ടി വന്നു. ഇനി അവശേഷിക്കുന്നത് ഗാസയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളൊക്കെ തന്നെ ഈ ഒരു നീക്കത്തെ ശക്തമായി എതിർക്കുകയാണ്. പക്ഷേ ഇപ്പോഴും trump പറയുന്നത് താനത് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ്. പക്ഷേ അത് എങ്ങനെ എന്ന് മാത്രം അദ്ദേഹം വിശദീകരിക്കുന്നില്ല.